Don't wanna sleep in, cause I got something to prove. I gotta take what I hate and finally make a move. I think of you and
Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. നമ്മളിന്ന് കിളിമീൻ പച്ചത്തേങ്ങ അരച്ച ഒരു നാടൻ കറിയാണ് വെക്കുന്നത്. അതായത് കിളിമീൻ എല്ലാവരും പറയും കിളിമീൻ വറുത്താലേ കൊള്ളൂ എന്നൊക്കെ. അങ്ങനെയൊന്നുമല്ല, തേങ്ങ അരച്ച് ഇങ്ങനെ ഒരു കറി വെച്ച് നോക്കൂ നിങ്ങൾ. പിന്നെയും കിളിമീൻ കിട്ടുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യും, ഇതുപോലെ തന്നെ ഒരു പച്ചത്തേങ്ങ അരച്ച കറി വെക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. ഇതാ ഉള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് തക്കാളി വേണം, ഇതിനാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ കറിവേപ്പില. അത് കഴിഞ്ഞ് നമ്മുടെ പ്രധാന സാധനം ഞാൻ എപ്പോഴും പറയും, കൊളസ്ട്രോൾ ഉള്ളവർക്ക് കാന്താരി മുളക്, പച്ചമുളകിനേക്കാളും നല്ലത് കാന്താരി മുളകാണ്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു വലിയ വെളുത്തുള്ളിയുടെ അല്ലികളാണ്. പിന്നെ ഇഞ്ചി ആവശ്യമാണ്, ഇഞ്ചി മുളക് പൊടി വേണം, മല്ലിപ്പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം. പിന്നെ നമുക്ക് മീനെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ട് മുഴുവത്തോടെ ഇടുവോ മുറിച്ചിടുവോ ചെയ്യുക. ഞാൻ മുറിച്ചാണ് ഇടുന്നത്. പിന്നെ ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലോട്ട് നമ്മൾ ഇടുക. ആവശ്യമായുള്ള സാധനങ്ങൾ അരയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തേങ്ങ മുഴുവൻ ഇട്ടു. അതിന് ശേഷം നമ്മൾ കാന്താരി മുളക് ഇട്ടു. അത് കഴിഞ്ഞിട്ട് മഞ്ഞൾപ്പൊടി ഇടുകയാണ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുളക് പൊടിയാണ്. മുളക് പൊടി ഒരു ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഒരു ടീസ്പൂൺ തന്നെ മല്ലിപ്പൊടി ഇടുക. ഇതെല്ലാം പച്ചക്കാണ് ഇടുന്നത്, വറുത്തൊന്നുമല്ല പൊടികൾ ചേർക്കുന്നത്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമ്മൾ നമ്മുടെ കടച്ചക്ക തീയലിന് അരച്ച പോലെ മഷി പോലെ അരച്ച് വേഗം കൊണ്ടുവരിക. ഇതാ മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ നാടൻ രീതിയിലാണ് കറി വെക്കുന്നത്. അതുകൊണ്ട് അടുപ്പൊക്കെ കത്തിച്ചാണ് കറി വെക്കുന്നത്. അതുകൊണ്ട് ഉള്ളി വഴറ്റുന്നൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല, ഭയങ്കര പുകയായിരുന്നു. ഉള്ളി ഇഞ്ചിയെല്ലാം വഴറ്റി അതിന് ശേഷം നമ്മൾ തക്കാളി ഒന്ന് വഴറ്റാനായിട്ട് അടച്ച് വെച്ചേക്കുകയാണ്. തക്കാളി ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പം നമ്മളെന്ത് ചെയ്യുന്നത്, നമ്മൾ നേരത്തെ അരച്ച് തയ്യാറാക്കി വെച്ചിരുന്ന അരപ്പൊക്കെ ആ വഴന്ന് വന്നിരിക്കുന്ന സാധനങ്ങളിലേക്ക് ചേർക്കുകയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും തക്കാളിയും വഴറ്റി വന്നു. അപ്പോൾ ദൈവം ഒന്ന് ചെറുതായിട്ട് തിള വന്നപ്പോൾ നമ്മൾ നമ്മുടെ പ്രധാന വില്ലനെ എടുത്ത് അകത്തോട്ടിടുക. ഏതാ? കിളിമീൻ. നിങ്ങളുടെ നാട്ടിൽ കിളിമീനെന്നാണോ പറയുന്നതെന്നൊന്നും എനിക്കറിയത്തില്ല. ഞങ്ങളുടെ നാട്ടിൽ കിളിമീൻ എന്നാണ് പറയുന്നത്. ഇത് ഇംഗ്ലീഷിൽ അതിൻ്റെ പേര് പാരറ്റ് ഫിഷ് എന്നാണ് ആണെന്ന് തോന്നുന്നു. ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം കിട്ടിയതാണ്. പിന്നെ ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് വെക്കുന്നു. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി അരപ്പെല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വെക്കുന്നു. അതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. നമ്മുടെ പ്രധാനപ്പെട്ട സാധനം അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. തക്കാളി, അതായത് തക്കാളി ഇട്ടതുകൊണ്ട് നമുക്ക് പുളിയുടെ ആവശ്യമില്ല, അതുകൊണ്ട് ഉപ്പിട്ട് കൊടുക്കുന്നു. പുളി വേണം, കുടംപുളി വേണ്ടവർ കുടംപുളി എടുക്കുക. എന്നിട്ടൊന്ന് ചുറ്റിച്ച് വെക്കുക. വേണ്ട കറി റെഡിയായി.
എല്ലാം തേങ്ങയൊക്കെ ഒന്ന് നന്നായിട്ട് കുറുകി വന്നു കഴിഞ്ഞ് ഇറക്കി വെക്കുക. ഇച്ചിരി കരിയാപ്പിലയൊക്കെ ഇട്ട് കൊടുക്കുക. ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഈ കറി. പച്ചത്തേങ്ങ അരയ്ക്കുന്ന സിമ്പിൾ കറിയാണ്. എല്ലാവരും വെച്ച് നോക്കണം. ഞാൻ ഈ പുകയൊക്കെ അടിച്ചൊരു നല്ല കിളിമീൻ കറി വെച്ച് തന്നിട്ടുണ്ട്. നിങ്ങൾ വേഗം എനിക്ക് സബ്സ്ക്രൈബും ഷെയറും ലൈക്കും അടുത്ത് കാണുന്ന ബെല്ലൈക്കനും ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ നമുക്ക് വളരെ സന്തോഷമാവും. Thank you for watching.
Up, nah, I ain't a quitter. Toss me the ball, I'm a really big hitter. Big picture, I'm a straight killer. Rising the song to the highest bidder. Got juice, got gas, I'ma move fast. New shoes, new track.